നീ ഇതിൽ കയറോ? എന്നാ വാ.
ഇത് പോപ്സൻ്റെ എസ്റ്റേറ്റ് ആണ് കേട്ടോ, കംപ്ലീറ്റ്.
അതെ അല്ലേ? ഓ,
നമ്മളെ ഈ ഫാക്ടറി, അതാണ് ചായ ഫാക്ടറി അവരുടെ.
ഇതില്ലേ?
അത് അതിന് നേരെ കോട നിൽക്കണ കൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ kollengode ടൗണ്, palakkad, നമ്മുടെ മെഡിക്കൽ കോളേജ്, ഇതൊക്കെ അല്ലേ, മലമ്പുഴ ഡാം എല്ലാം കാണാം.
അതൊക്കെ കാണുമോ?
ഈ മഞ്ഞായതുകൊണ്ടാണ്.
ശരി ശരി.
നിങ്ങൾ അടുത്ത് പോണത് seetharkunde, അതിൻ്റെ നേരെ ഒരു രണ്ട് ബിൽഡിങ് കാണുന്ന കണ്ടാ, ഇവിടെ ഇവിടെ നിങ്ങൾ നിൽക്കണത് നേര് നേര് നേരെ മുകളിലാണ്.
ആ ആ അത്
വണ്ടി പോയി നിർത്തിയിട്ട് അറ്റത്തേക്ക് പോയി കാണുക. നമ്മൾ നിൽക്കണ ഭാഗമൊക്കെ കറക്റ്റ് നമ്മുടെ കാമ്പ്രച്ചള്ളയൊക്കെ അല്ലേ, ആ ഏരിയ വരും.
ആ
kollengode ഇവിടെയാണ്. എന്താ പേര്?
റയാൻ കൃഷ്ണൻ.
റയാൻ കൃഷ്ണൻ.
അത്
അത്
എന്ത് ഉറക്ക ക്ഷീണമാ? ക്ഷീണമാണ്. വരുമ്പോ നീ വണ്ടി ഓടിച്ച് ഏത് കാറ്?
കാർ
അത് ആരെങ്കിലും നമ്മൾ പോകുമ്പോഴേക്ക് ആരെങ്കിലും എടുത്തിട്ട്
ഷർട്ട് കടിക്കരുത്.
കാറ് വേണോ ഇത് വേണോ ഈ വണ്ടി വേണോ?
കാറ് മതിയല്ലേ? ഇത് മതിയാ? എന്നാ കയറും.
ഇങ്ങോട്ട് പൊങ്ങ വ്യത്യാസം ഇവിടെയല്ല അവിടെ.
ഓ, ഓക്കെ. ഇപ്രാവശ്യം കൊടുക്കുമോ?
സീറ്റ് എൻ ഡി പി തന്നെയല്ലേ കൊടുക്കുള്ളൂ. ജയിക്കണ കാര്യമാണ് പാടാ.
രണ്ട് കുഴപ്പമില്ല,
നടക്കാനാ.
ഇപ്രാവശ്യം ജയിക്കണമെങ്കിൽ.